എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 3 വ്യാഴാഴ്ച ശുക്ലപക്ഷ ഷഷ്ടിയാണ്. ശുക്ലപക്ഷ ഷഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തപക്ഷ ഷഷ്ടി എന്ന് പറയും. അമാവാസി കഴിഞ്ഞിട്ട് ആറാമത്തെ ദിവസം, അതാണ് ശുക്ലപക്ഷ ഷഷ്ടി എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഇതിനെ വലർപ്പിറായി എന്ന് പറയും. അതേപോലെ കറുത്തപക്ഷ ഷഷ്ടിയുണ്ട്, നമ്മൾ കൃഷ്ണപക്ഷ ഷഷ്ടി എന്ന് പറയുന്നത്. അത് തമിഴ്നാട്ടിലാണെങ്കിൽ തൈപ്പിറൈ എന്നാണ് പറയുക. അപ്പം ഇതിപ്പോൾ എന്തിനാ പറയാൻ കാരണം എന്ന് വെച്ചാൽ, തമിഴ്നാട്ടിലെ കാര്യം പറയാൻ കാരണം, നമ്മുടെ കേരളത്തിൽ ഭഗവാന് അമ്പലങ്ങളുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവിടെ ഭക്തന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ കമ്പയർ ചെയ്യുമ്പോൾ തമിഴ്നാട്ടിൽ subrahmanya ഭഗവാൻ അല്ലെങ്കിൽ muruga ഭഗവാന്റെ ഡിവോട്ടീസിൻ്റെ എണ്ണം കൂടുതലാണ്, അല്ലെങ്കിൽ ഭക്തരുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഷഷ്ടി വ്രതത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസാണ്. അവിടെ താമസിച്ചവർക്ക് അറിയുന്നുണ്ടാവും നാളെ ഷഷ്ടി വ്രതമാണ് എന്ന് പറഞ്ഞു. ഷഷ്ടി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെ പൂജയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അല്ലേ. ഷഷ്ടി വ്രതം എടുക്കുന്നത് അതേപോലെ സാധാരണ കൃഷ്ണപക്ഷ ഷഷ്ടി വ്രതമാണ് കൂടുതലായിട്ട് വ്രതമായിട്ട് എടുക്കാറുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ഷഷ്ടിയും നമുക്ക് വ്രതമായിട്ട് എടുക്കാം. ശുക്ലപക്ഷ ഷഷ്ടി ആയാലും കൃഷ്ണപക്ഷ ഷഷ്ടി ആയാലും വ്രതം എടുക്കാം. അപ്പോൾ വ്രതം എടുക്കേണ്ടത് എപ്പോഴും നമ്മൾ മനഃശുദ്ധിയും ദേഹശുദ്ധിയും ഉണ്ടാവുമ്പോഴാണ് എടുക്കുക. അപ്പം ആദ്യം അതാണ് വേണ്ടത്. നമ്മൾ ഇന്ന മന്ത്രം ചൊല്ലിയാൽ ഇന്ന ഗുണം എന്നുള്ള രീതിയിൽ പറയുന്നേക്കാളും ഏത് മന്ത്രം ചൊല്ലിയാലും അത് ഭഗവാനാണ്. മന്ത്രം ചൊല്ലുന്നതിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ സ്വിച്ച് വേർഡ്സ് എന്നൊക്കെ, അതേപോലെ അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ ഒരു പ്രത്യേക രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്തിട്ടാണ് അതൊരു പവർഫുൾ വേർഡായിട്ട് മാറുന്നതാണ്. അതാണ് മന്ത്രം. അപ്പോൾ ആ വേർഡ് നമ്മൾ സാധാരണ പറയുന്നേക്കാളും അത് യൂസ് ചെയ്യുമ്പോൾ അതിന് ഫലം കൂടും തന്നെയാണ്. മന്ത്രജപം ആണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ മന്ത്രജപത്തിലാണ് ഭഗവാൻ, നമ്മൾ മന്ത്രജപമാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള വഴിപാടുകളെക്കാളും ഒക്കെ ഏറ്റവും വലുതെന്ന് പറയുന്നത് മന്ത്രജപം തന്നെയാണ്. കാരണം മന്ത്രജപം ചെയ്യുന്ന വ്യക്തിക്ക് മനസ്സ് ദൈവമായിരിക്കും, ദൈവമായിരിക്കണം, എങ്കിലേ അതിന് ഫലം കിട്ടുള്ളൂ. അപ്പം അത്രത്തോളം മനസ്സിൽ ഭഗവാനെ കൊണ്ടുവന്നതിന് ശേഷം മാത്രം മന്ത്രജപം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മനഃശുദ്ധി വേണം ദേഹശുദ്ധി വേണം എന്ന് പറയാൻ കാരണം തന്നെ. അപ്പോൾ ഭഗവാനെ അത്രയും മനസ്സിൽ കൊണ്ടുവരിക, എൻ്റെ മനസ്സ് തന്നെ എൻ്റെ ഭഗവാനാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഏത് മന്ത്രം ചൊല്ലിയാലും ഭഗവാനുണ്ടാവും കൂടെ എന്നുള്ളതാണ്. അത് ഇന്ന മന്ത്രം ഇന്ന ഇന്ന ആഗ്രഹ സാഫല്യത്തിന് ഇന്ന മന്ത്രം ഇന്നത് എന്നുള്ളതിനേക്കാളും എല്ലാം ഭഗവാന്റെ മന്ത്രങ്ങളാണ്. പക്ഷേ എങ്ങനെ ചൊല്ലണം എന്നുള്ളതാണ്. എങ്ങനെ ചൊല്ലണത്? ഭഗവാനെ മനസ്സിൽ കൊണ്ടുവരിക, മനസ്സിൽ എൻ്റെ മനസ്സ് തന്നെ ഭഗവാനാണ് എന്ന് അത്രയും കൊണ്ടുവരുമ്പോഴാണ് ആ മന്ത്രഫലങ്ങൾക്ക് വിശ്വാസമാണ് അല്ലേ? വിശ്വാസമാണ് എല്ലാം. ശരിക്കും അതെ, വിശ്വാസമാണ് എല്ലാം. അപ്പോൾ ചിലപ്പോൾ അത്രയും വിശ്വസിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് യൂണിവേഴ്സ് അത് കൊണ്ട് തരും എന്ന് പറയില്ലേ, അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നു ഭഗവാനാണ് യൂണിവേഴ്സ്. അപ്പോൾ ഭഗവാൻ അത് കൊണ്ടുവന്ന് തരും. അത് തന്നെയാണ് കൺസെപ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്, ഓരോരുത്തരും ഓരോ രീതിയിൽ കാണുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യമേ ഉള്ളൂ, അത്രമാത്രം നമ്മൾ ആഗ്രഹിക്കണം. അതായത് നമ്മൾ ഭഗവാനിലേക്ക് അത്രയും ചെല്ലുമ്പോഴാണ് അത് പിന്നെ ഈ വേർഡ്സും കൂടി യൂസ് ചെയ്യുമ്പോൾ അല്ലെ, സ്വിച്ച് വേർഡ്സ് അല്ലെങ്കിൽ പവർഫുൾ mantras കൂടി യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുമ്പോൾ നമുക്കതിന് ഫലം കിട്ടും, കിട്ടുക തന്നെ ചെയ്യും. അത്രയും വിശ്വാസത്തോടെ ചെയ്താൽ കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ഇനി നാളത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നാളെ നമ്മൾ വ്രതം എടുക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് കുളിച്ച് അതിന് മുന്നേ മനസ്സിൽ ആ ഒരു ഇതുണ്ടാവണം, ഞാൻ വ്രതം എടുക്കാൻ പോവുകയാണ് എന്നുള്ള, ഭഗവാനാണ് ഉള്ളിലിരിക്കുന്നത് എന്നുള്ള ആ ബോധ്യം ഉണ്ടാവണം. അതിനനുസരിച്ചേ നമ്മൾ പെരുമാറാനും പാടുള്ളൂ വ്രതമൊക്കെ എടുക്കുമ്പോൾ. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. കുളിച്ചിട്ട് സങ്കല്പം എടുക്കുക, ഞാൻ വ്രതം എടുക്കാൻ പോവുകയാണ് എന്നുള്ള സങ്കല്പം എടുക്കുക. എന്നിട്ട് നാളെ 6 വിളക്കാണ്, 6 നെയ്വിളക്ക് കൊളുത്തണം എന്നാണ്. അത് പറയാൻ കാരണം ഈ 6 എന്ന നമ്പർ ഭഗവാനുമായിട്ട്, സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് വളരെ ബന്ധമുള്ള ഒരു കാര്യമാണ്. ഭഗവാന് നമുക്കറിയാം എത്രയോ പേരുകളുണ്ടല്ലേ. അപ്പോൾ അതിലൊന്നാണ് ഷൺമുഖൻ അല്ലെങ്കിൽ അറുമുഖൻ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? 6 മുഖങ്ങളോട് കൂടിയവൻ എന്നുള്ളതാണ് ഷൺമുഖനും അറുമുഖനും ഒക്കെ. അപ്പോൾ അതിനൊക്കെ ആറുമായിട്ട് ഭഗവാന് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞില്ലേ ഒരു വഴിപാടിൻ്റെ കാര്യം, ഷഷ്ഠി വ്രതത്തിൽ ചെയ്യുന്ന ഒരു വഴിപാടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷഡ്കോണ കോലം വരച്ചിട്ട് വിളക്ക് വെക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ഷഡ്കോണം എന്ന് പറയുമ്പോൾ നമ്മൾ 2 ത്രികോണം തിരിച്ചിട്ടിട്ട് വരയ്ക്കുന്ന സ്റ്റാറില്ലേ, അതിൻ്റെ ഓരോ കാലിലും നെയ്വിളക്ക് കൊളുത്തി വെക്കുക. അതാണ് അന്ന് നമ്മൾ ചെയ്ത വഴിപാട്. അപ്പോൾ അതേപോലെ രാവിലെ ചെയ്യുമ്പോൾ കോലം വരച്ച് വിളക്ക് വെക്കണമെന്നില്ല. അതിന് പകരം 6 ദീപങ്ങൾ കൊളുത്തി വെക്കുക. 6 ദീപങ്ങൾ കൊളുത്തി വെച്ചിട്ട് നെയ്ദീപമാണ്, 6 നെയ്ദീപം കൊളുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രമാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം ജപിക്കുക. പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, അവിടെ ചെന്നിട്ട് അർച്ചന ചെയ്താൽ മതി. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്ര അർച്ചന ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി അങ്ങനെ അമ്പലത്തിൽ പോവാനാണ് സമയമില്ല, അല്ലെങ്കിൽ അടുത്തൊന്നും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ വീട്ടിൽ 6 നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ട് 108 തവണ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം രാവിലെ തന്നെ ജപിക്കാം. അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഗായത്രി 6 തവണ ചൊല്ലിയിട്ട്, 6 തവണ മതി, രാവിലെ 6 തവണ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന് 6 തവണ ജപിച്ചിട്ട് നമുക്ക് രാവിലത്തെ വ്രതം തുടങ്ങാം. വ്രതം ആരോഗ്യം അനുസരിച്ചിട്ട് യഥാവിധി എടുക്കുക. എന്നിട്ട് അതിന് ശേഷം വൈകുന്നേരം, അതിനു മുമ്പ് തിഥി എത്ര നീളം നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഏപ്രിൽ 3-ന് 5:25 AM മുതൽ ഏപ്രിൽ 4-ന് 3:35 AM വരെ അത്രയും നേരം ഷഷ്ടി തിഥിയാണ് നിൽക്കുന്നത്. അതായത് നാളത്തെ ദിവസം മുഴുവനും ഷഷ്ടി തിഥി തന്നെയാണ്, ശുക്ലപക്ഷ ഷഷ്ടിയാണ്. അപ്പോൾ നാളത്തെ വൈകുന്നേരത്തെ പൂജ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. വൈകുന്നേരത്തെ പൂജ എന്ന് പറയുമ്പോൾ 6:30 PM വൈകുന്നേരത്തെ പൂജ ചെയ്യേണ്ട ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ 6:30 PM വൈകുന്നേരം വിളക്ക് വെച്ചതിന് ശേഷം അഭിഷേകത്തോടെയാണ് നമ്മൾ പൂജ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ 6:30 ആകുമ്പോൾ ഇതേപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോവുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ രാവിലെ ചെയ്യാൻ പറ്റാത്ത അർച്ചന നമുക്ക് വൈകിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ 6:30 PM വീട്ടിൽ പൂജ ചെയ്യുകയാണെങ്കിൽ പറയാം, അതാണ് ഈ അഭിഷേകം ചെയ്യുക. അഭിഷേകം ചെയ്തിട്ട് ഒരു ഷഡ്കോണ കോലം വരച്ചിട്ട് 6 കാലുകളുണ്ടാവുമല്ലോ നക്ഷത്രത്തിൻ്റെ, ആ 6 കാലിലും നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് പ്രാർത്ഥിക്കുക. ഏതാണ് പ്രാർത്ഥന? അതായത് മന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം 108 തവണ ജപിക്കുക എന്നുള്ളതാണ്. ഇനി ഷഡ്കോണ കോലം വരയ്ക്കാനൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട. ഒരു തളികയിൽ നമ്മൾ നക്ഷത്രത്തിൻ്റെ 6 കാല് എന്നുള്ള രീതിയിൽ നമുക്ക് നെയ്വിളക്ക് അറേഞ്ച് ചെയ്ത് വെച്ചാലും മതി. എന്നിട്ട് സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രമാണ് ജപിക്കേണ്ടത്. 108 തവണയാണ് ജപിക്കേണ്ടത്. ഇനിയിപ്പം സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രമായാലും നമ്മുടെ ഓം ശരവണ ഭവ എന്ന് ഭഗവാന്റെ മന്ത്രങ്ങളുണ്ട്, അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഇടുന്ന കുറേ മന്ത്രങ്ങളുണ്ട്. അപ്പം അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് ജപിക്കാവുന്ന മന്ത്രമാണ് ഓം ശരവണ ഭവ. ഏറ്റവും പവർഫുള്ളുമാണ്. അപ്പോൾ അതും നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്: ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയാത്. ഇതാണ് സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. ഇനി എപ്പോഴും മന്ത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ട് അത് ജപിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം മന്ത്രങ്ങൾ ജപിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും ഈശ്വരന് അർപ്പിക്കണം എന്നുള്ളതാണ്. അതായത് അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ നമ്മളിൽ ഈശ്വരൻ ഇരിക്കുന്നു എന്നുള്ളത് വരിക. അപ്പോൾ എപ്പോഴും പഠിച്ചിട്ട് അത് ജപിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി അഥവാ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ളത് 6 തവണ ജപിച്ചോളൂ. അതിനുശേഷം നമുക്ക് നമ്മുടെ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം കേൾക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ജപിക്കുക തന്നെയാണ് നല്ലത്. അത് പഠിച്ചിട്ട് ജപിക്കുക തന്നെയാണ് നല്ലത്. അപ്പം നമ്മുടെ കൂടുതൽ ഇന്ദ്രിയങ്ങൾ എന്താണ് ആ മന്ത്രത്തിലേക്ക് വരികയാണ് അല്ലേ? ഈ കേൾക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ സ്വയം ജപിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൂടുതലായിട്ട് ആ മന്ത്രത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പഠിച്ചിട്ട് ജപിക്കുന്നതാണ് നല്ലത്. ഇനി അഥവാ പറ്റണില്ല എന്നുണ്ടെങ്കിൽ അത് കേൾക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു മന്ത്രം ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടേക്കാം. അത് കേട്ടു നോക്കൂ. അല്ലെങ്കിൽ അതങ്ങ് പ്ലേ ചെയ്ത് വെച്ചിരുന്നാൽ മതി ഷോർട്സ്. അപ്പം ഇങ്ങനെ വീണ്ടും വീണ്ടും വരുമല്ലോ. പക്ഷേ ജപിക്കാൻ കഴിയുമെങ്കിൽ ജപിക്കുക, ജപിക്കാൻ കഴിയണില്ലെങ്കിൽ കേൾക്കെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഒന്നും ചെയ്യാതിരിക്കുന്നേക്കാൾ നല്ലതാണല്ലോ അല്ലേ? അതാണ്. ഇനി ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഇതൊരു വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ്. അതായത് എല്ലാ ശത്രുക്കളെയും എല്ലാ എതിരാളികളെയും ജയിക്കാനുള്ള കഴിവ് ഭഗവാൻ നൽകുന്നു എന്നുള്ളതാണ് ഈ മന്ത്രജപത്തിലൂടെ കിട്ടുന്നത്. അപ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യത്തോടെ നേരിടാനുള്ള ഒരു ശക്തി, മനഃശക്തിയും ധൈര്യവും ഒക്കെ ഈ മന്ത്രം നൽകും എന്നാണ് അറിയപ്പെടുന്നത്. മനസ്സറിഞ്ഞ്, മനസ്സിൽ ദൈവമുണ്ട്, മനസ്സാണ്, നമ്മുടെ മനസ്സാണ് ദൈവം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കണേ എന്നുള്ള രീതിയിൽ അത്രയും മനസ്സറിഞ്ഞിട്ട് നമുക്ക് മന്ത്രജപം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നാളത്തെ കാര്യം. ഇനി ഏത് മന്ത്രമായാലും ഓക്കെയാണ്. അതായത് ഭഗവാൻ തന്നെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അത് ചൊല്ലുക, അതാണ് ചൊല്ലുക എന്നുള്ളതാണ്, മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി ഞാനത് വീഡിയോ നിർത്തുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താച്ചിട്ടാണ്. അതായത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പം വൈശാഖ മാസമാണല്ലോ, അപ്പോൾ വേനലവധിയാണ്, ഭയങ്കര തിരക്കാവും ഇനി കുട്ടികൾ എല്ലാവരും വരുമ്പോൾ. അപ്പോൾ അത് കണ്ട് തന്നെ നമ്മുടെ ദർശന സമയം എന്ന് പറയുന്നത് കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ട്. നീട്ടുക മീൻസ് സാധാരണ നമ്മൾ ഉച്ചയ്ക്ക് പൂജയ്ക്ക് ശേഷം 4:30-ക്കാണ് ദർശനം ഉണ്ടായിരുന്നത്. ഈ 4:30 എന്നുള്ളത് 3:30 മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 3:30 മുതൽ ഇനി നമുക്ക് ദർശനം കിട്ടും. അതായത് 1 മണിക്കൂർ സമയം കൂടുതൽ ദർശനത്തിന് ഉണ്ട്. അതായത് ക്ഷേത്രനട തുറന്നിട്ട് ശിവേലി കഴിയുന്നതോടെ ഒരു 3:30 ആകുമ്പത്തേന് മുതൽ നമ്മുടെ എല്ലാ ഭക്തർക്കും അത് ഭഗവാന്റെ ദർശനം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതുകൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അറിയിക്കണമെന്ന് തോന്നി. കാരണം കുറേ ദൂരത്തു നിന്നൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 3:30 മുതൽ ഉണ്ട് ദർശനമുണ്ട്, 4:30-ക്കല്ല 3:30 മുതൽ തന്നെ ദർശനമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നാളത്തെ ഷഷ്ഠി വ്രത ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരുടെയും നല്ല കാര്യങ്ങളിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ആഗ്രഹങ്ങൾ സഫലമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.